ഇന്ന് അവർ കുഴപ്പക്കാരായിരിക്കുന്നത് കൊണ്ടും ചില പ്രശ്നങ്ങൾക്കകത്ത് അവർ അകപ്പെട്ടിരിക്കുന്നത് കൊണ്ടും ഇനി ഒരിക്കലും ഒരു തിരിച്ചുവരവ് അസാധ്യമെന്നല്ല. വേദപുസ്തകം ഉറപ്പ് നൽകുന്ന അതേ മടങ്ങിവരവ് അസാധ്യമെന്നല്ല. എങ്കിലും ഒരു സംശയം, അവർ ആയിരിക്കുന്ന സ്ഥാനം, അവരുടെ കൂട്ടുകെട്ട്, ഒത്തിരി പേർ കരയുന്ന ഒത്തിരി പേർ മാതാവേ പിതാവേ നിങ്ങളുടെ ചുറ്റുപാടുകളിലുണ്ട്. നിങ്ങളുടെ മക്കൾ ഇന്നായിരിക്കുന്ന അതേ സ്ഥാനത്ത് ആ കൂട്ടുകെട്ടുകളിൽ പെട്ട് തകർന്നു പോയ ഒത്തിരി മക്കളുടെ മാതാപിതാക്കൾ. അതാണ് ആകപ്പാടെയുള്ളൊരു സംശയം. അല്ലാതെ പാസ്റ്ററെ ഞങ്ങൾക്ക് വിശ്വാസത്തിനൊന്നും ഒരു കുറവുമില്ല അല്ലേ സഹോദരി? പാസ്റ്ററെ അകന്നാണ് നിൽക്കുന്നേ, ഫോൺ വിളിച്ചാൽ എടുക്കത്തില്ല, ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കൊരു ഉറപ്പുണ്ട്, എൻ്റെ ഭർത്താവിന് അങ്ങനെ എന്നെ വിട്ടിട്ട് പോകാൻ പറ്റത്തില്ല, എൻ്റെ മക്കളെയും ഉപേക്ഷിച്ചിട്ട് അങ്ങനെ പോകാൻ പറ്റത്തില്ല പാസ്റ്റർ. അവരെല്ലാവരും പറയും പോലെ അല്ല, എനിക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ട്. പക്ഷേ പാസ്റ്റർ ഒരു സംശയം, അവർ ആയിരിക്കുന്ന സ്ഥാനത്ത് അവർക്കൊപ്പമുള്ള ആൾക്കാർ എന്തും ചെയ്യുവാൻ മടിക്കാത്തവർ, വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും മാത്രമല്ല, മന്ത്രവാദങ്ങൾ ചെയ്യുന്ന, ആഭിചാരങ്ങൾ ചെയ്യുന്ന, കൈവശങ്ങൾ കൊടുക്കുന്ന, മനസ്സ് മാറ്റിക്കളയുക, അങ്ങനെയുള്ള ആൾക്കാരുടെ ഇടയിലായതുകൊണ്ട് ഒരു സംശയം അല്ലേ സഹോദര? എൻ്റെ ഭാര്യ ഒരിക്കലും പോകത്തില്ല. അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് അകന്നു നിന്നതാ. 2 ദിവസം കഴിയുമ്പോൾ ശരിയാവുമെന്ന് കരുതി, ഒരാഴ്ച, ഒരു മാസം. പക്ഷേ കരയണ്ട, കേൾക്ക്, നിന്റെ കണ്ണുനീരൊപ്പുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തി സഹോദര നീ ഇന്ന് അനുഭവിക്കുവാൻ പോകുക. പക്ഷേ അകന്നകന്ന് പോയി, മടങ്ങി വരും. അവൾ മടങ്ങി വന്നേ പറ്റത്തുള്ളൂ. ഞങ്ങൾ ദൈവം ചേർത്ത് വെച്ചതാ, ഉറപ്പുണ്ട്. പക്ഷേ ഒപ്പം ഒരു സംശയവും, അവരൊക്കെ മോശം ആൾക്കാരാണ്, പണത്തിന് വേണ്ടി എന്തും ചെയ്യുവാൻ മടിക്കാത്തവരാ. അവരെന്തെങ്കിലുമൊക്കെ ചെയ്ത് എൻ്റെ ഭാര്യയുടെ മനസ്സ് മാറ്റിക്കളയും. എന്തെങ്കിലും ചെയ്ത് നന്നാവും, തിരികെ വരും, തിരികെ ലഭിക്കും. ലഭിക്കാതെ അവിടെ പോകാനാ അല്ലേ? നിങ്ങളുടെ അധ്വാന ഫലമല്ലേ, നിങ്ങൾ കഷ്ടപ്പെട്ടതല്ലേ. പക്ഷേ അവരത് തിരികെ തരാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യുന്നവരാ പാസ്റ്റർ, നിങ്ങൾക്കറിയാമോ? അതിനുവേണ്ടി അവർ കൊല്ലാൻ പോലും മടിക്കാത്തവരാ. കൈകൊണ്ടല്ല, ആൾബലം കൊണ്ടുമല്ല, അത് തന്നെ പിശാചിനെ കൂട്ടുപിടിച്ച് മന്ത്രവാദങ്ങൾ ചെയ്ത് ആഭിചാരങ്ങൾ ചെയ്ത് നിനക്ക് ഇപ്പോൾ അത് ചോദിക്കാൻ പോലും പറ്റുന്നില്ല. ഏത്? നിൻ്റെ നന്മ നീ അവരെ സഹായിക്കുന്നതിന് വേണ്ടി അവർക്ക് കൊടുത്തു. ഇപ്പോൾ അത് നിനക്ക് തിരികെ ചോദിക്കാൻ പോലും പറ്റുന്നില്ല. അവ്വിധത്തിൽ നിൻ്റെ മനസ്സ് മാറിപ്പോകുന്നു. ഭയം, സ്തോത്രം, കവർന്നെടുക്കുന്ന, പിടിച്ചു വയ്ക്കുന്ന, അതെ, ആ ശത്രുവിൻ്റെ പക്കൽ, ശത്രുക്കളുടെ മധ്യേ പ്രിയപ്പെട്ടവരായിരിക്കുന്നു, നന്മകളായിരിക്കുന്നു. ഇതൊക്കെ പറയുമ്പോഴും സംശയത്തെ ഉള്ളിലൊതുക്കി പറയും, വിശ്വാസമുണ്ട് പാസ്റ്റർ, ദൈവം പ്രവർത്തിക്കും, ദൈവം പ്രവർത്തിക്കും. എങ്കിലും പറഞ്ഞ് പറഞ്ഞ് അതേ കേൾക്ക്, കഴിഞ്ഞ രാത്രിയിലും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ നിങ്ങളോട് പറയുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞ ഒരു സന്തോഷ വർത്തമാനം, അതെ, ദൈവിക ആലോചനയായി അതേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഞാൻ നിങ്ങൾക്ക് കൈമാറും. ഇതൊരു പ്രവചന ശബ്ദമായി കേട്ട് ഏറ്റെടുക്കുന്ന നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എത്ര പേർ റെഡിയാണ്? അത് തന്നെ, നിങ്ങൾക്ക് വിശ്വാസമുണ്ട്, ഒക്കെ ശരിയാണ് പാസ്റ്റർ, സംശയമൊക്കെ ഉണ്ട്, പേടിയൊക്കെ ഉണ്ട്, എങ്കിലും വിശ്വാസം വിട്ടുകളയാൻ മനസ്സില്ല. അതെ, അങ്ങനെയുള്ള നിങ്ങളോട് തന്നെ അവരുടെ കയ്യിൽ നിന്ന്, അവരുടെ ഇടയിൽ നിന്ന്, അതെ, നിങ്ങളുടെ ആ നന്മ, നിങ്ങളുടെ ആ പ്രിയപ്പെട്ടവർ ഒരു പോറൽ പോലും ഏൽക്കാതെ, തെല്ലും കുറഞ്ഞു പോകാതെ തിരികെ വരും. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്ന പ്രസ് ഫാമിലിയുടെ പ്രഭാതം തന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം. അപ്പോൾ വലിയ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഒപ്പം വന്നാട്ടെ, തിരികെ പ്രാപിക്കുവാൻ റെഡിയായി. നോക്കൂ, പുറപ്പാട് പുസ്തകം 4-ാം അധ്യായം അതിൻ്റെ 27-ാമത്തെ വാക്യം തെളിവായി, വാക്യത്തെളിവായി നിങ്ങൾക്ക് മുൻപിൽ വയ്ക്കട്ടെ. എന്നാൽ യഹോവ അഹരോനോട്, നീ മരുഭൂമിയിൽ മോശയെ എതിരേൽപ്പാൻ ചെല്ലുക എന്ന് കൽപ്പിച്ചു. അവൻ ചെന്ന് ദൈവത്തിൻ്റെ പർവ്വതത്തിങ്കൽ വച്ച് അവനെ എതിരേറ്റു ചുംബിച്ചു. ഇവിടെ നിങ്ങൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇതൊരു സാധാരണ വാക്യമായി നിങ്ങൾ മനസ്സിലാക്കരുത്. ഇതിൻ്റെ പശ്ചാത്തലം നിങ്ങൾ തിരിച്ചറിയുക. 40 വർഷമായി തങ്ങളുടെ കൺമുമ്പിൽ നിന്ന് അകന്നുപോയ, വെറുതെ അകന്നുപോയത് ഒരു വ്യക്തിയല്ല മോശ, മറിച്ച് തങ്ങളുടെ പ്രതീക്ഷയായിരുന്ന മോശയിൽ പ്രതീക്ഷ അർപ്പിച്ചിരുന്ന ഒരു ജനവിഭാഗമായിരുന്നു ഇസ്രായേല്യർ. മോശയിൽ അവരൊരു വീണ്ടെടുപ്പുകാരനെ കണ്ടു എന്നാര് പറഞ്ഞു എന്നോ ബൈബിൾ പറയുന്നു. ശിശു സുന്ദരനായിരുന്നു ജനിച്ചപ്പോൾ തന്നെ എന്ന് അവൻ്റെ മാതാപിതാക്കൾ പറഞ്ഞു. അതത്ര വലിയ കാര്യമാണ്, കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ്. അപ്പോൾ അത് ബൈബിളിൽ എഴുതി വയ്ക്കേണ്ട കാര്യമില്ല. ആ സൗന്ദര്യം വീണ്ടെടുപ്പിൻ്റെ സൗന്ദര്യമാണ്. അവനിലൂടെ ഒരു വീണ്ടെടുപ്പുകാരനെ മോശയുടെ മാതാപിതാക്കൾ കണ്ടു, തിരിച്ചറിഞ്ഞു. ഞങ്ങളുടെ കഷ്ടതയ്ക്ക് ഞങ്ങളുടെ കണ്ണുനീരിന് അറുതി വരുവാൻ പോകുന്നു. അതേ മാതാവേ, പിതാവേ, നിങ്ങളുടെ മക്കളിലൂടെ ഒരു വീണ്ടെടുപ്പ് നിങ്ങൾ കണ്ടു. നിങ്ങളുടെ കഷ്ടപ്പാടിനും നിങ്ങളുടെ കണ്ണുനീരിനും ഒക്കെ അറുതി വരുവാൻ പോകുന്നു. തലനിവർത്തി നിങ്ങൾക്ക് നിൽക്കുവാൻ കഴിയാത്ത പല ഇടങ്ങളിൽ മക്കളെ മുൻനിർത്തി നിങ്ങൾക്ക് നിൽക്കുവാനായി കഴിയും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പ്രാപിക്കുവാൻ കഴിയാത്തത് പലതും മക്കളിലൂടെ നേടുവാൻ കഴിയും.
നിങ്ങൾക്ക് ചെയ്തു പൂർത്തീകരിക്കുവാൻ കഴിയാത്തത് അവർ ചെയ്തു പൂർത്തീകരിക്കുന്നത് കണ്ട് സന്തോഷിക്കുവാൻ കഴിയും. നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു തരുവാൻ കഴിയാത്തത് അവരുടെ ജീവിതത്തിൽ ചെയ്ത് സന്തോഷിക്കുവാനായി കഴിയും, അല്ലേ? ആ വാഗ്ദത്തമുള്ള തലമുറ, അവൻ്റെ വാഗ്ദത്തത്തെയാണ് സൗന്ദര്യമായിട്ട് മോശയുടെ മാതാപിതാക്കൾ കണ്ടത്. അപ്പോഴവർ പ്രതീക്ഷിച്ചു. അവരുടെ പ്രതീക്ഷകളെ വാനോളം ഉയർത്തിക്കൊണ്ട് ഫറവോൻ്റെ കൊട്ടാരത്തിനകത്ത് വാഗ്ദത്ത സന്തതി വളർന്നു. ആരാണോ കൊല്ലാൻ ഉത്തരവിട്ടത്, ആരാണോ ശത്രുപക്ഷത്ത്, അവിടെ തന്നെ ദൈവം മോശയെ വളർത്തി. ഞാനൊരു ആലോചന പറഞ്ഞ് മുൻപോട്ട് പോകുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. അതെ, നിങ്ങൾക്കത് പ്രവചന ദൂത് തന്നെ. വാഗ്ദത്തം അത് ഏത് കാട്ടിൽ കിടന്നാലും വളരും. വാഗ്ദത്തം ഏത് ജയിലറയ്ക്കകത്ത് കിടന്നാലും വളരും. വാഗ്ദത്തം ഏത് ശത്രുവിൻ്റെ അടുക്കളയിലും വളരും. നിനക്കൊരു വാഗ്ദത്തമുണ്ടോ? നീ എവിടെയായിരുന്നാലും ആ വാഗ്ദത്തത്തെ തളച്ചിടുവാനോ തടഞ്ഞു വയ്ക്കുവാനോ ഒരു മനുഷ്യനോ പിശാചിനോ പിശാചിൻ്റെ ഇഷ്ടം നിവർത്തിക്കുന്ന ദുഷ്ടനോ കഴിയത്തില്ല. കേൾക്ക്, വാഗ്ദത്തം വളരും. വാഗ്ദത്തമുള്ള നീയും ആമേൻ വളരും. തളരുവാൻ ദൈവം അനുവദിക്കത്തില്ല. അപ്പോൾ അങ്ങനെ വളർന്നു. പെട്ടെന്നൊരു ദിവസം അന്നത്തെ അവിടുത്തെ ആഭ്യന്തര പ്രശ്നങ്ങൾ മുഖാന്തരം മോശ മരുഭൂമി കയറി. പിന്നെ ഉള്ളത് ഒന്നോ രണ്ടോ മൂന്നോ ദിവസമല്ല, 40 നീണ്ട വർഷങ്ങൾ മോശയെ കാണുന്നില്ല. പക്ഷേ വാഗ്ദത്തമുള്ളവന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന അഹരോൻ, മിരിയാം, അവർക്കറിയാം, ഞങ്ങളുടെ മാതാപിതാക്കൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, അവൻ വാഗ്ദത്ത സന്തതിയാണ്. വാഗ്ദത്ത സന്തതി ഒരിക്കലും നഷ്ടപ്പെട്ടു പോകത്തില്ല. അവർ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്യുവാൻ റെഡിയാണോ? നിൻ്റെ വാഗ്ദത്തം ദൈവം നിന്നോട് പറഞ്ഞത് ഒരു നാളിലും അത് അങ്ങനെ അല്ലാതായി തീരത്തില്ല. സഹോദര, ആ ജോലി നിൻ്റെ വാഗ്ദത്തമാണോ? അത് നഷ്ടപ്പെട്ടു പോകത്തില്ല. ചിലപ്പോൾ മരുഭൂമിയിൽ അലയുന്നുണ്ടായിരിക്കാം, ചിലപ്പോൾ നീ കാണുന്നുണ്ടായിരിക്കത്തില്ല. അയ്യോ പാസ്റ്റർ പറഞ്ഞ ആലോചന അതിനൊത്ത ജോലി കാണുന്നില്ലല്ലോ, ആ രാജ്യത്ത് ഞാൻ എത്തിയില്ലല്ലോ, ഞാനിപ്പോഴും ഇവിടെ നക്കാപ്പിച്ചയ്ക്ക് ജോലി ചെയ്യാണല്ലോ. ആ സഹോദരി, അതല്ലേ ഇപ്പോൾ ഉള്ളിൽ വന്നേ സഹോദര, അവിടെ അത് തന്നെ കാണാനില്ല. അതിനർത്ഥം അതില്ലെന്നാണോ? ഇല്ല, നിൻ്റെ വാഗ്ദത്തമാണ്. ആ രാജ്യത്ത് നീ എത്തും, ആ നന്മ നീ പ്രാപിക്കും. അവിടെ നിന്ന് നിന്നെ ഓടിക്കുവാൻ ഒരു പന്നപ്പിശാചിനും കഴിയത്തില്ല. ഓ thank you. അപ്പോൾ നോക്കൂ, 40 വർഷം അവർ വെയിറ്റ് ചെയ്യുകയാണ്. അതുകൊണ്ട് വാഗ്ദത്തത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന കാര്യത്തിൽ ഒരു മടിയും വേണ്ട. ഇവിടെയും പറഞ്ഞു തുടങ്ങിയവിടവുമായി കണക്ട് ചെയ്യുന്ന വിഷയത്തിലേക്ക് വന്നിട്ടില്ല, എനിക്കറിയാം. നോക്കൂ, ഈ സമയത്ത് 40 വർഷം മോശ എവിടെയാണ്? മിദ്യാനിലെ ജാതീയ പുരോഹിതനായ ഇത്രോവിൻ്റെ ഭവനത്തിനകത്ത്. മിദ്യാനിലെ ജാതീയ പുരോഹിതനായ ഇത്രോവിൻ്റെ ഭവനത്തിനകത്ത്. അയ്യോ, ഇതാണ് വിഷയം അല്ലേ? വാഗ്ദത്തമൊക്കെ കൊണ്ട് പാസ്റ്ററെ എൻ്റെ മക്കൾ ഇങ്ങനെയൊക്കെ ആവും അങ്ങനെയൊക്കെ ആവും, അവരെ കൊണ്ട് എൻ്റെ വാർദ്ധക്യകാലത്ത് എനിക്ക് സന്തോഷമുണ്ടാവും, എല്ലാം ശരിയല്ല. പക്ഷേ അവരിന്നായിരിക്കുന്ന കൂട്ടുകെട്ട് ശരിയല്ല. ഓ നോക്ക്, മോശ എവിടെ ആയിരിക്കുന്നേ?
സ്തോത്രം. ഇത്രോവിൻ്റെ ജാതീയ പുരോഹിതനായ ഇത്രോവിൻ്റെ വീട്ടിനകത്ത് വെറുതെ ആയിരിക്കുകയല്ല, മോളെയും കെട്ടി പിള്ളേരുമായി ആ ലെവലിൽ അങ്ങ് സെറ്റിലായി. പോയത് മാത്രമല്ല, അവിടെ അങ്ങ് സെറ്റിലായി. ആമേൻ. പ്രിയരെ, അങ്ങനെ ഒരു വിവാഹം കഴിഞ്ഞെന്നോ, അങ്ങനെ അവരുടെ കൂട്ടത്തിൽ നിന്നെന്നോ, അവരുടെ കൂട്ടത്തിൽ പോയെന്നോ ഇരുന്നെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞ് നിൻ്റെ വാക്തത്വം അലിഞ്ഞു പോകുമെന്നാണോ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്? അത് വാക്തത്വ സന്തതി, അതിനെ പിടിച്ചു വയ്ക്കുവാൻ ആർക്കും കഴിയത്തില്ല. മോശെ ദൈവജനത്തിൻ്റെ വീണ്ടെടുപ്പുകാരനാണ്, ദൈവജനത്തിനായുള്ള വാക്തത്വമാണ്. ആ വാക്തത്വത്തിനെ ഇത്രോവിന് പിടിച്ചു വയ്ക്കുവാൻ കഴിയത്തില്ല. മിദ്യാനിലെ പുരോഹിതനും പുരോഹിത വൃത്തിക്കും മിദ്യാനിലെ ദേവീദേവന്മാർക്കും അവരുടെ ശക്തിക്കും പിടിച്ചു വയ്ക്കുവാൻ കഴിയത്തില്ല. കേൾക്ക്, നിന്റെ വാഗ്ദത്തത്തെ, നിന്റെ തലമുറകളെ അവർക്ക് പിടിച്ചു വയ്ക്കുവാൻ കഴിയത്തില്ല. നിന്റെ അധ്വാന ഫലത്തെ ഇനിയും അവർക്ക് പിടിച്ചു വയ്ക്കുവാൻ കഴിയത്തില്ല. ആ വിചാരങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം, നിന്റെ മനസ്സ് മടുപ്പിക്കുന്നുണ്ടായിരിക്കാം. അത് തരാതിരിക്കാൻ വേണ്ടി നിന്നെ കൊല്ലാൻ പോലും മടിക്കാത്തവരായി അവർ മാറിയിരിക്കാം. ശരിയാണ്. അതിനർത്ഥം അത് നിന്നിലേക്ക് വരത്തില്ലെന്നാണോ? അത് നിന്നിലേക്ക് വരും. അവനത് നിന്റെ വാഗ്ദത്തമാണ്, നിന്റെ മക്കൾക്ക് വേണം, നിന്റെ മുൻപോട്ടുള്ള ജീവിതത്തിന് അനുഗ്രഹമായി തീരേണ്ടതാണ്. അത് വരും. ഓ സ്തോത്രം. ആ പരാജയത്തിൻ്റെ പടുകുഴിയിൽ കിടന്നവർ തീർന്നു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. അതേ, നിന്റെ തലമുറ അവിധത്തിൽ അവരാൽ പിടിക്കപ്പെട്ട് അവരുടെ കാൽക്കീഴിൽ അമർന്നു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. മടങ്ങി വരും. അല്ല, ദൈവം നിന്റെ തലമുറകളെ അവരുടെ കൂട്ടത്തിൽ നിന്ന് മടക്കി വരുത്തും. ആമേൻ. അവിടെ സെറ്റില്ല കാത്തിരിക്കുവാനൊരു അഹരോനുണ്ട്, മിരിയാമുണ്ട്. അവർക്കറിയാം. റെഡിയാണോ അഹരോനെ പോലെ മിരിയാമിനെ പോലെ വെയിറ്റ് ചെയ്യുവാൻ? ദൈവം മടക്കി കൊണ്ടുവരുമെന്നേ. സഹോദരി, നിന്റെ ഭർത്താവിന് ദൈവം മടക്കി കൊണ്ടുവരും. നിനക്കറിയാലോ അവൻ എവിടെ പോകാനാ. പക്ഷെ പേടി വരുന്നത് അവിടെ, അയ്യോ അവളുകളൊക്കെ അങ്ങനെ ഉള്ളവർ, അവന്മാർ ഒരുതുമില്ല. അവന് മടങ്ങി വരാതിരിക്കാൻ കഴിയത്തില്ല. അവൻ ദൈവിക പദ്ധതിയുടെ ഭാഗമാണ്. അവനങ്ങനെ മടങ്ങി വരാതിരിക്കുവാനോ എന്നേക്കുമായി അകന്നു പോകുവാനോ കഴിയത്തില്ല. മടങ്ങി വരും. ആ വാഗ്ദത്തം തിരികെ വരും. നിൻ്റെ ആ സന്തോഷം തിരികെ വരും. നിൻ്റെ ആ നന്മകൾ തിരികെ വരും. നിൻ്റെ ആരോഗ്യം തിരികെ വരും. ഓഹ്, സന്തോഷത്തോടെ ഒരു ആമേൻ പറയേ. കർത്താവ് നിൻ്റെ ആരോഗ്യത്തെ തിരികെ തരും. ഇങ്ങനെ രോഗിയായി ഒതുങ്ങിപ്പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേ ഇല്ല. നഷ്ടപ്പെട്ടു പോയി എന്ന് നീ കരുതുന്ന നിൻ്റെ തലമുറയുടെ ഭാവി എൻ്റെ ദൈവം തിരികെ തരും. അതെ, അത് വാഗ്ദത്തമാണ്. നീ അത് കേട്ടതാണ്, അറിഞ്ഞതാണ്, വിശ്വസിച്ചതാണ്. നഷ്ടപ്പെട്ടു പോകത്തില്ല. നിൻ്റെ ഭവനം അത് നഷ്ടപ്പെട്ടു പോകത്തില്ല. അയ്യോ, കടം പറഞ്ഞതുകൊണ്ടോ കടം വാങ്ങിയെന്ന് പറഞ്ഞോ മറ്റുള്ളവരുടെ മുമ്പിൽ തലകുനിക്കേണ്ടി വന്നെന്ന് പറഞ്ഞതുകൊണ്ടോ ബാങ്കുകാർ ഭീഷണിപ്പെടുത്തിയതുകൊണ്ടോ നോട്ടീസ് ഒട്ടിച്ചതുകൊണ്ടോ അത് ജപ്തിയായി തീരത്തില്ല, ഉറപ്പ്. അത് നിനക്കുള്ളതാണ്. അതിനെ അങ്ങനെ കവർന്നെടുക്കുവാനൊന്നും ആർക്കും കഴിയത്തില്ല. 40 വർഷം, അയ്യോ ഇനിയൊക്കെ സംഭവിക്കുമോ? പലരുടെയും സംശയം അതാണ്. 40 വർഷമായില്ലേ പാസ്റ്റർ, ഇനി വല്ലതും നടക്കുമോ? ഇനിയും നടക്കും. ആമേൻ. ഞാൻ ആവർത്തിച്ച് പറയട്ടെ, അതെ, ഇനിയും നടക്കും. കർത്താവ് മടക്കി വരുത്തുവന്നേ. വർഷം നോക്കണ്ട, അവരായിരിക്കുന്ന സാഹചര്യം നോക്കണ്ട, അവസ്ഥ നോക്കണ്ട. ഏത് മന്ത്രവാദിയുടെ വീട്ടിൻ്റെ അടുക്കള വഴിയും നിൻ്റെ വാഗ്ദത്തം നിൻ്റെ അടുക്കലേക്ക് തിരികെ വരും. ഓ ബല ഷേഖനെ. ആമേൻ. അപ്പോൾ ഉറച്ചു നിൽക്കുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. ഉറച്ചു നിൽക്കുവാൻ കഴിയുന്നില്ലേ? പ്രൈസർ ഫാമിലിക്കൊപ്പം അല്ലേ നിങ്ങളായിരിക്കുന്നത്? ഒപ്പം കൂടിക്കോ. പ്രാർത്ഥിച്ചുപവസിച്ച് നമുക്ക് ഉറച്ചു നിൽക്കാം. ആ ശത്രുവിൻ്റെ കയ്യിലിരിക്കുന്ന വാഗ്ദത്തത്തെ തിരികെ പിടിക്കാം. ഉപവാസത്തോടെ ശക്തിപ്പെടാം. പറ്റത്തില്ലെന്നോ? പറ്റും. നിങ്ങളിത് മാത്രമായൊരു വിഷയത്തിന് വേണ്ടി പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാൻ നിങ്ങൾക്ക് അവസരമുണ്ട്. കോൺടാക്ട് ചെയ്തോ. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും ഉപവസിക്കുവാൻ പറ്റും. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുന്ന കാര്യം മറക്കണ്ട. ദൈവവുമായി ചേർന്ന് നടക്കുവാൻ എല്ലാ ദിവസങ്ങളിലും രാവിലെ ശുഭയാത്ര യേശുവിലൂടെ യേശുവിങ്കിലേക്കെന്ന നമ്മുടെ പ്രതിദിന വചന പരമ്പരയ്ക്കൊപ്പമായിരിക്കുക. ലൈവുണ്ട് എല്ലാ ദിവസവും രാവിലെയാണ് കേട്ടോ. വൈകുന്നേരം 7:30-ക്കും 8:30-ക്കും ഇടയ്ക്ക് വിജി ലീഡ് ചെയ്യുന്ന മധ്യസ്ഥ പ്രാർത്ഥന വചന സന്ദേശമുണ്ട്. വലിയ അനുഗ്രഹമായിരിക്കും. വെള്ളിയും ഞായറും സഭയുടെ മീറ്റിങ്ങുകളുണ്ട്. രാവിലെ 11:30 മണി മുതൽ ഉപവാസം ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥന ലൈവ് സ്ട്രീമുണ്ട്. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും ജോയിൻ ചെയ്യുവാനും നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിച്ച് കമൻറ്റ് ചെയ്ത് ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും നിങ്ങൾക്ക് അവസരമുണ്ട്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും ലൈവായി. ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ സഭാരാധന. തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിളയിൽ പ്രൈസർ ഫാമിലി വർഷിപ്പ് സെൻറ്ററിൽ വെച്ച് വൈകുന്നേരം 3 മണി മുതൽ കാട്ടാക്കടയ്ക്കും നെയ്യാറ്റിൻകരയ്ക്കും ഇടയ്ക്ക് തൂങ്ങാമ്പാറ നിന്ന് അമ്പലത്തിൻകാല പോകുന്ന വഴിക്ക് പുലിമുട്ടം എന്ന സ്ഥലത്ത് വെച്ച് നമ്മുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് ഉണ്ട്. തുടക്കമാണ്. അടുത്തൊക്കെ ഉള്ളവർക്ക് കടന്നു വരാം. വലിയൊരു വിശാലതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അത്ഭുതങ്ങളിലൂടെ കർത്താവ് അവിടെ ഉറപ്പിക്കട്ടെ. എന്നാൽ കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, ഒപ്പമായിരിക്കുന്ന ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. വിശ്വാസമുണ്ടെന്ന് പറയുമ്പോഴും ഉള്ളിൽ ഭയപ്പാടുണ്ട്. കർത്താവെ, എങ്ങനെ തിരികെ വരുമോ? അത് തിരികെ കിട്ടുമോ? അത് നടക്കുമോ? എന്നാൽ അങ്ങ് വചനത്തിലൂടെ ഉറപ്പിച്ചുവല്ലോ. അതങ്ങനെ സംഭവിക്കട്ടെ. നഷ്ടപ്പെട്ടു പോയെന്ന് കരുതുന്ന മക്കൾ തിരികെ വരട്ടെ. നന്മകൾ തിരികെ വരട്ടെ. അവരുടെ ഭാവി, സന്തോഷം, അനുഗ്രഹങ്ങൾ എല്ലാം തിരികെ വരട്ടെ. യേശുവിൽ അത് സംഭവിക്കട്ടെ. മോശ മടങ്ങി വന്നതുപോലെ, മോശ എതിരേറ്റ അഹരോനും സഹോദരിയും സന്തോഷിച്ചതുപോലെ ആ സന്തോഷം ഇവരുടെ ജീവിതത്തിലുണ്ടാകട്ടെ. ജോലിയില്ലാതെ ഭാരപ്പെടുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗം അങ്ങ് പ്രവർത്തിക്കണം. അനുഗ്രഹിക്കപ്പെട്ട തൊഴിലുകളെ നൽകി മാനിക്കണമേ അപ്പാ. വിദേശ രാജ്യങ്ങളിൽ ജോലി സംബന്ധമായി ഭാരപ്പെട്ടായിരിക്കുന്നവർ, വിദേശത്തെത്തിയിട്ടും ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർ, സ്വർഗം വഴി തുറക്കണമേ. ജോലി സ്ഥലങ്ങളിൽ പല മനുഷ്യരുടെയും സ്തോത്രം ശത്രുതയ്ക്ക് പാത്രമായി തീർന്നു ഉപദ്രവിക്കപ്പെട്ടായിരിക്കുന്നവർ അങ്ങ് ഇടപെടണമേ.
ദുഷ്ടൻ്റെ എല്ലാ പദ്ധതികളും തകർക്കപ്പെടട്ടെ. പല രാജ്യങ്ങളിൽ ബാധിക്കപ്പെട്ടായിരിക്കുന്നവരെ സ്വർഗമങ്ങ് സന്ദർശിക്കണമേ. വഴികൾ തുറക്കപ്പെടട്ടെ. വാഗ്ദത്തത്തിലേക്ക് വഴികൾ തുറക്കപ്പെടട്ടെ. വിസകൾ സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ. ഓഹ് സ്തോത്രം. PR ലഭിക്കട്ടെ. വർക്ക് പെർമിറ്റുകൾ ലഭിക്കട്ടെ. പഠനത്തോടൊപ്പം ജോലിക്കായി കടന്നുപോയവർ, ജോലിയില്ലാതെ ഭാരപ്പെടുന്ന സ്വർഗമങ്ങ് പ്രവർത്തിക്കണമേ. അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ അനുഭവങ്ങളെ നൽകി മാനിക്കണമേ. തലമുറകളെ അനുഗ്രഹിക്കണം. അവരുടെ വിദ്യാഭ്യാസം, ഭാവി, മുൻപോട്ടുള്ള ജീവിതം അനുഗ്രഹമായി തീരട്ടെ. മക്കളെ പഠിപ്പിക്കുവാൻ നിവൃത്തിയില്ലാതെ ഭാരപ്പെടുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കരങ്ങളുടെ ശൂന്യത മാറട്ടെ. എഡ്യൂക്കേഷൻ ലോൺസ് പാസ്സാകട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങപ്പെടട്ടെ. IELTS, OET, MOH മത്സര പരീക്ഷകൾക്കായി ഒരുങ്ങുന്നവർ, എഴുതുന്നവർ സ്വർഗം നല്ല റിസൾട്ട് നൽകണമേ. പല പല എക്സാമുകൾ എഴുതുന്നവർ ജയം നൽകി മാനിക്കണമേ. വിവാഹങ്ങൾ നടക്കട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. ഭവനങ്ങൾ പണിയപ്പെടട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ഐക്യത്തിൽ ചേർന്ന് വരട്ടെ. കുടുംബങ്ങൾക്കകത്തെ സന്തോഷത്തെയും സമാധാനത്തെയും കവർന്നു കളയുന്ന എല്ലാ പൈശാചിക വ്യാപാരങ്ങളും തകർന്നു മാറട്ടെ. ആഭിചാരങ്ങളും ക്ഷുദ്രപ്രയോഗങ്ങളും തകർക്കപ്പെടട്ടെ. രോഗികളെ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. എല്ലാ രോഗബന്ധനങ്ങളും അഴിഞ്ഞു മാറട്ടെ. ഓഹ് thank Lord. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇതവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി തീരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം വെച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടത് പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതം എന്ന പ്രതി ദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതൊരിക്കൽ പ്രിയർ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.